Kozhikode ഏത് നിമിഷവും നിലം പൊത്താറായ അവസ്ഥയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ആധുനിക രീതിയിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച Kozhikode Vellayil ബസ് സ്റ്റോപ്പാണ് തകർന്നു വീഴാവുന്ന അവസ്ഥയിലുള്ളത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ പ്രതിനിധി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Kozhikode ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇത്തരത്തിൽ ഒരു ഷീറ്റ് ദ്രവിച്ച അവസ്ഥയിൽ നിലം പൊത്തിയതും വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതുമൊക്കെ. ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട് എത്തുന്നത് ഇതുപോലെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്തായാലും യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണോ?
തീർച്ചയായും രോഹിണി, കഴിഞ്ഞ ദിവസമാണ് മീഞ്ചന്ത കോളേജിന് സമീപമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇത്തരത്തിൽ തകർന്നു വീഴാനായ ഒരവസ്ഥയിലെത്തിയത്. നമ്മൾ കണ്ടതാണ്, അതിലൊരു വിദ്യാർത്ഥിനിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എനിക്ക് പിന്നിലുള്ള ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, വലിയ ശോചനീയ അവസ്ഥയിലാണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഉപയോഗശൂന്യമാണ് എന്നത് തന്നെയാണ് അധികൃതരുടെ വാദം എന്ന് പറയുന്നത്. പക്ഷേ ആധുനിക രീതിയിൽ ലക്ഷങ്ങൾ മുതൽ മുടക്കി നിർമ്മിച്ച ഒരു ബസ് സ്റ്റോപ്പാണിത്. ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഈ തൂണുകളൊക്കെ തന്നെയും നിലംപൊത്താറായ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതിന് തൊട്ടു മുന്നിൽ ഒരു സ്കൂളുണ്ട്. മാത്രമല്ല, നമുക്കറിയാം Kozhikode ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ബീച്ച് റോഡ് പരിസരമാണ്. നിരവധി ആളുകൾ, അതായത് പുറത്തുനിന്നുള്ള ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഇവിടെ എത്തിയ ആളുകൾ ഇവിടെ വിശ്രമിക്കാനൊക്കെ ഇരിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അപകടമായിരിക്കും ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേഷനെയും മറ്റ് അധികൃതരെയും ഒക്കെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്, അതായത് ഇതിനു മുന്നിൽ ലോറികൾ പാർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ നിർത്താറില്ല, ആരും ഇത് ഉപയോഗിക്കുന്നില്ല എന്നൊരു ന്യായീകരണമാണ് ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോഴും, അതായത് നിരവധി ആളുകൾ, കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്താണ് ഇത്തരത്തിലൊരു ബസ് സ്റ്റോപ്പ് നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള അപകടമാണ്. അതായത് ഇത്തരത്തിൽ നിരവധി, അതായത് Kozhikode ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും അതൊന്നും ഉപയോഗിക്കാതെ അല്ലെങ്കിൽ കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യാതെ അവയൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഇതിവിടെ ഉള്ളത്. ഇവിടുത്തെ ആളുകളൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഒക്കെ തന്നെയും കഴിഞ്ഞടുത്ത രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വലിയൊരു അപകട ഭീഷണിയിൽ തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഇതിലെ കാൽനട യാത്രക്കാരും അതോടൊപ്പം തന്നെ ലോറി പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്ന ആളുകളൊക്കെ തന്നെയും ഇത് ഉപയോഗിക്കാറുണ്ട്. എന്തായാലും ഉടനടി ഇതിന് നടപടി ഉണ്ടാവണമെന്നൊരു ആവശ്യം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. ആധുനിക സംവിധാനങ്ങളോട് കൂടി നിർമ്മിച്ച ഒരു ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥയാണ് രോഹിണി ഇത്.
ദിസ്ന, ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ലേ? എന്തായാലും ഇതിനൊരു തുടർ നവീകരണം ഉടൻ തന്നെ അത്യാവശ്യമല്ലേ?
തീർച്ചയായും രോഹിണി, നിരവധി തവണ ഇവിടുത്തെ ആളുകൾ, അതായത് കാൽനട യാത്രക്കാരാവട്ടെ, എല്ലാവരും ഇതിനെ സംബന്ധിച്ച് കോർപ്പറേഷനും അധികാരികൾക്ക് മുന്നിലൊക്കെ തന്നെയും പരാതി നൽകിയിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. അവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായൊരു ബസ് സ്റ്റോപ്പാണ്, അതുകൊണ്ട് തന്നെ അതായത് ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ bus stand ആണെങ്കിൽ അല്ലെങ്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണെങ്കിൽ കൂടി ഇതിലൂടെ കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്നു, പുറം ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ വരുന്നു എന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി കാണാം. ഇതിന്റെ തൂണുകളൊക്കെ തന്നെയും ചെരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ്. കുറച്ചപ്പുറം കയറുകൾ കെട്ടി അതിനെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഇത് നിലംപൊത്തുകയാണെങ്കിൽ വലിയൊരു അപകടത്തിലേക്കായിരിക്കും പോവുക എന്നത് തന്നെയാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. രോഹിണി.
ശരി ദിസ്ന, Kozhikode ആണ് ഈ സംഭവം. അതായത് ഏത് നിമിഷവും നിലം പൊത്താറായ അവസ്ഥയിലുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആധുനിക രീതിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. പക്ഷേ ഇതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നാണ് ദിസ്ന സുരേഷ് തത്സമയ വിവരങ്ങൾ നൽകിയത്.